ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് റോസിൻ്റെ വീഡിയോ ആയിട്ടല്ല, പുരാണ കഥകളൊക്കെ കേട്ട് വളർന്നവർക്ക് വളരെ പരിചയമായിരിക്കും നീലക്കൊടുവേലി എന്ന പേര്. അപ്പോൾ ഈ നീലക്കൊടുവേലിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പക്ഷേ ആ നീലക്കൊടുവേലി ആവണമെന്നില്ല കേട്ടോ ഈ നീലക്കൊടുവേലി. ഇത് നമ്മുടെ നാട്ടിലിപ്പം ഗാർഡൻ പ്ലാന്റായിട്ട് വളർത്തുന്ന നല്ല ഭംഗിയുള്ള, ആരുടെയും കണ്ണിന് കുളിർമയേകുന്ന രീതിക്കുള്ള കളറുള്ള നല്ല സൗന്ദര്യമുള്ള നീലക്കൊടുവേലിയാണ് ഇത്. ഐതിഹ്യത്തിൽ പറയുന്ന നീലക്കൊടുവേലി ഇതുവരെ ആരും കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് ഐതിഹ്യത്തിൽ തന്നെ പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി പറയാൻ ഞാൻ ആളല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മുടെ ഈ നീലക്കൊടുവേലിയെ പറ്റിയാണ്. ഇതിൻ്റെ ഒരു കളറെന്ന് പറഞ്ഞാലേ ലൈറ്റ് ബ്ലൂ, നല്ല ഭംഗിയുള്ളൊരു നീലയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേക ഭംഗി തന്നെ ആ കളറാണ്. പിന്നെ ഇതിൻ്റെ പൂക്കളും കുറേ ദിവസം വാടാതെ നിൽക്കുന്ന പൂക്കളും ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജാണ് ഈ ഒരു ചെടി വളർത്തുമ്പോഴുള്ള. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് ഹൈറ്റൊന്നും വെക്കില്ല, ഒരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് വളർത്താം. ഒരു ഒന്ന് ഒരു മീറ്ററും രണ്ട് മീറ്ററിൻ്റെയും ഇടയ്ക്ക് മാത്രമേ ഇത് ഹൈറ്റ് വെക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിക്ക് പ്രൂണിങ് ഒക്കെ ചെയ്ത് നല്ല രീതിക്ക് ബുഷിയാക്കി വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് ഈ നീലക്കൊടുവേലി. പിന്നെ ഇതിൻ്റെ കമ്പുകളെടുത്തിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് പ്രൊപ്പഗേഷനും നടത്താം കേട്ടോ. ഇതിന് ഏറ്റവും നല്ല മണ്ണെന്ന് പറയുന്നത് നീർവാർച്ചയുള്ള കുറച്ച് മണൽ ചേർന്ന മണ്ണാണ് ഇതിന് ഏറ്റവും അനുയോജ്യം. ചാണക ചകിരിച്ചോറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ചാണകപ്പൊടി പോലും വേണമെന്നില്ല. കുറച്ച് മണൽ ചേർന്ന മണ്ണിൽ വെറുതെ നട്ടു കൊടുക്കുകയാണെങ്കിൽ പോലും ഈ ചെടി നല്ലപോലെ പൂക്കൾ തന്ന് ഇതിനേക്കാൾ ഭംഗിയായിട്ട് നിൽക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ സെയിലിന് വേണ്ടി വെച്ചിരിക്കുന്ന ചെടികളാണ് കാണുന്നത്. ശരിക്കും ഇതിൻ്റെ ഒരു കുറ്റിച്ചെടി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമാണ് ഇതിൻ്റെ സൗന്ദര്യം. മൊത്തത്തിലിങ്ങനെ നിറഞ്ഞു നിൽക്കും ഈ ഒരു നീല കളറിൽ. നല്ല നീലയാണ് കേട്ടോ. നല്ല നീലാന്ന് വെച്ചാൽ ഡാർക്കല്ല, നമ്മൾ വെള്ള തുണിയിൽ നീലം മുക്കുമ്പം ചെറിയ രീതിക്ക് നീലം മുക്കുമ്പോഴുള്ളൊരു കളറാണ് ഈ നീലക്കൊടുവേലിൻ്റെ കളർ. എനിക്കങ്ങനെ തോന്നിയത്. പിന്നെ നമ്മൾ ഈ ചെടി ദൂരത്തുനിന്ന് നോക്കുമ്പം നല്ല നീലയായിട്ട് തോന്നും, പക്ഷെ അടുത്തേക്ക് പോകും തോറുമില്ല ഇത് വെള്ള ഷെയ്ഡിലേക്ക് മാറുന്ന പോലെ. എൻ്റെ കണ്ണിൻ്റെ പ്രത്യേകതയാണോ എന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നുന്നു. അടുത്തുനിന്ന് നോക്കുമ്പോൾ ഈ ചെടിക്കൊരു വെള്ള കലർന്ന നീലയാണ്, ദൂരത്തുനിന്ന് നോക്കുമ്പോൾ മാത്രമാണ് നല്ല നീല നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഈ ചെടീനെ പറ്റി ഇത്രയൊക്കെ ശ്രദ്ധിക്കാനുള്ളൂ. നല്ല വെയിൽ വേണം കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് വളരും. പിന്നെ നമുക്ക് ഈ ഒരു ചെടി ചട്ടിയിലോ നിലത്തോ നടാം. നിലത്ത് നടുന്ന കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും, കുറച്ചുകൂടെ പൂക്കളുണ്ടാവാൻ സഹായിക്കും. നിലത്ത് നടാൻ സൗകര്യം ഇല്ലാത്തവർക്ക് കുറച്ച് വലിയ ചട്ടിയിൽ നട്ടാലും അടിപൊളിയാണ്. ഇതിപ്പോൾ ചെറിയൊരു കവറിലിരുന്നിട്ട് തന്നെ കണ്ടില്ലേ, ഇത്രയ്ക്കും പൂക്കൾ, നിറയെ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. ഇപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ശരിക്കും ഇലകൾ കാണാതെ തിങ്ങി ഒരു വെള്ളമുണ്ട് വിരിച്ചതുപോലെ, വെള്ളമല്ല ഒരു ലൈറ്റ്, ഞാൻ പറഞ്ഞല്ലോ നീലം മുക്കിയ നീലം മുക്കിയ ഒരു വെള്ളമുണ്ട് വിരിച്ചതുപോലെ ഉണ്ടായിരുന്നു ഈ ചെടീൻ്റെ മേൽഭാഗം മൊത്തത്തിൽ കാണാനും. അത്രയ്ക്കും ഒരു ഭംഗിയുള്ള ചെടിയാണ് ഈ നീലക്കൊടുവേലി.
പിന്നെ ഐതിഹ്യങ്ങളിലൊക്കെ പറയുന്ന നീലക്കൊടുവേലി ഭയങ്കര അത്ഭുത ശക്തികളൊക്കെയുള്ള ഒരു ചെടിയാണ്. അതും ഇതുമായിട്ട് ബന്ധമുണ്ടോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്കിതിനെ അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. എനിക്കിപ്പോൾ ഇതൊരു പ്ലാന്റ്, ഒരു ഗാർഡൻ പ്ലാന്റ് ആയിട്ട് മാത്രമാണ് ഞാനിതിനെ കൂടുതലും നോക്കി കണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ നീലക്കൊടുവേലി. അപ്പോൾ ഇതിൻ്റെ ഈ സൈസിലുള്ള ഈ വീഡിയോയിൽ കാണിച്ച സെയിം ചെടികൾ, ഇത്രയും വലിപ്പമുള്ള ചെടികൾ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. ഇതേ പ്ലാന്റുകൾ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. Wayanadan touch garden dot com എന്ന് ഗൂഗിളിൽ അടിച്ചാൽ നമ്മുടെ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ എത്തുന്നതാണ്. അതിൽ നീലക്കൊടുവേലിയും സെർച്ച് ചെയ്ത് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.